എന്റെ കുഞ്ഞിന് എപ്പോഴും അസുഖങ്ങൾ വരുന്നു. ഇതാണോ നിങ്ങളെയും പരിഭ്രമിപ്പിക്കുന്ന വസ്തുത? അങ്ങനെയാണെങ്കിൽ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. അഞ്ചു വയസ്സിന് താഴെ പ്രായമുള്ള ഓരോ കുഞ്ഞിനും കടന്നു പോകേണ്ടുന്ന അവസ്ഥകളെ വിളിക്കുന്നത് ക്വാട്ട ഓഫ് ഇൻഫെക്ഷൻ എന്നാണ്. എന്താണത്? കുഞ്ഞ് ചില നിശ്ചിത അണുബാധകളിലൂടെ കടന്നുപോയേ മതിയാകൂ. അതായത് viral fever, acute gastroenteritis, ഇതിൽ ഛർദിയും ഉൾപ്പെടും, ചില ചൂടുകുരുക്കൾ, ജലദോഷം, അങ്ങനെ ഒരുപാട് അവസ്ഥകൾ. ഇവയൊന്നും തന്നെ യഥാർത്ഥത്തിൽ അസുഖം ആവണമെന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങൾ ഒരുപാട് സ്വഭാവ വിശേഷങ്ങൾ ശ്രദ്ധിക്കും. അതായത് വളർച്ചയുടെ ഘടകങ്ങൾ, പിന്നെ മൈൽ സ്റ്റോൺസ്, അതാത് പ്രായത്തിനനുസരിച്ചതായിരിക്കണം അത്. ഈ പറഞ്ഞ സാഹചര്യങ്ങളിൽ കുട്ടിക്ക് അസുഖമാണെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതാറേയില്ല. ഞങ്ങൾ വിശദാംശങ്ങൾ നോക്കും, കുട്ടിയുടെ വളർച്ചയെക്കുറിച്ചറിയാൻ കുട്ടിയുടെ മാതാപിതാക്കളുമായി സംസാരിക്കും. എന്നിട്ട് ആവശ്യമെങ്കിൽ ശരിക്കും ഗൗരവമായി കാണേണ്ട പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, അത് കുട്ടിയുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നവയാണെങ്കിൽ ഞങ്ങൾ അതിനു വേണ്ട നടപടികളെടുക്കും.